അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നമസ്കാരം. ഞാൻ ചോറ്റാനിക്കര മേൽശാന്തി നടുവത്തില്ലത്ത് എൻ വി കൃഷ്ണൻ നമ്പൂതിരി. ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രധാനമായ ഭഗവതി ക്ഷേത്രങ്ങളിൽ അഗ്രഗണ്യമായി പരിഗണിക്കുന്ന ശ്രീ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഏത് ഭാവത്തിലാണോ ഭക്തർ ആ ഭഗവതിയെ ആശ്രയിക്കുന്നത്, ആ ഭാവത്തിൽ അനുഗ്രഹം ചൊരിയുന്ന ആ ഭഗവതിയുടെ തിരുസന്നിധിയിൽ ഇപ്പോൾ സരസ്വതിയായിട്ട് സങ്കല്പിച്ച് ആരാധിക്കുമ്പോൾ ആ സരസ്വതി ഭാവത്തിൽ പൂർണ്ണമായിട്ടുള്ള കലയോട് കൂടിയിട്ട് ഭക്തരെ അനുഗ്രഹിക്കുന്നു. അതേ ദേവി തന്നെ മഹാലക്ഷ്മിയായിട്ടും അതുപോലെ തന്നെ ദുർഗാ ഭഗവതിയായിട്ടുമൊക്കെ അനുഗ്രഹിക്കുകയാണ്. ആ ഭഗവതിയുടെ തിരുസന്നിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുംഭമാസത്തിലെ മകം എന്ന പോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ആചരിച്ചു വരുന്ന നവരാത്രി മഹോത്സവം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ രണ്ട് വരെ വളരെ വിപുലമായ ആഘോഷങ്ങളോട് കൂടിയിട്ട് ആചരിക്കപ്പെടുകയാണ്. ആ ഭഗവതിയുടെ സരസ്വതി ഭാവത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങാൻ എല്ലാ ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുക.